Hello guys, welcome back to our YouTube channel.
Kunjatta Malu's world.
അപ്പൊ ഇന്നത്തെ ഈ വർഷത്തെ ക്രിസ്മസിന്റെ പ്ലം കേക്ക് നമ്മള് മുറിക്കാൻ പോവാണ്. ആന്റിന്റെ
കൊറേ പ്ലം കേക്ക് കിട്ടട്ടെ അല്ലേ?
ഗൈസ്, നമുക്ക് ക്രിസ്മസ് ആയിട്ട് ഇപ്പോഴാണ് കേക്ക് കിട്ടിയത്. നമുക്ക് നേരത്തെ ശരിക്കും കിട്ടേണ്ടതാണ്.
നേരത്തെ എവിടെ നിന്ന് കിട്ടേണ്ടതാണ്.
ആരെങ്കിലൊക്കെ തരും, ആരെങ്കിലൊക്കെ വാങ്ങിക്കും. പക്ഷെ എനിക്ക് പ്ലമ്മിനേക്കാളും കൂടുതൽ ഇഷ്ടം പുഡിംഗ് ആണ്. അമ്മച്ചിക്കാണ് പ്ലം പ്ലം വേണ്ട, അമ്മച്ചിയാണ് പ്ലമ്മിന്റെ.
ഞാനാണ് പ്ലം കേക്കിന്റെ ആള്. ഞങ്ങൾക്ക് ആദ്യമായിട്ടൊരു കേക്ക് വാങ്ങിയതാട്ടാ.
അപ്പൊ ഞാൻ ഞാൻ മുറിക്കാൻ പോവാ.
പൈസ കൊടുത്ത് വാങ്ങിച്ചത്.
രണ്ടുപേരും കൈ പിടിക്കുന്ന
ഹാപ്പി ക്രിസ്മസ് എന്ന് പറഞ്ഞ പാട്.
ഹാപ്പി ക്രിസ്മസ് അല്ല, happy birthday,
Happy Christmas.
Isho. Happy birthday.
Happy Christmas. Happy Christmas.
I happy
Jesus. Birthday Jesus. Happy birthday Jesus.
ഇനിയും ദിവസങ്ങളുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യത്തെ പ്ലം കേക്ക്. എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ?
എനിക്കിതിനേക്കാളും ഇഷ്ടം മറ്റേതാ.
കഴിച്ചോക്ക്, കൊള്ളാം. മാള് വേഗം ഡ്രസ് മാറും, ജിമ്മിന് പോണം.
ഞാനുണ്ട്.
ഡ്രസ് മാറണ്ട, നീ തന്നെ ഇട്ടാ മതി, പാൻറ് എടുത്തിട്ടാ മതി.
ജിമ്മിലാ ചേച്ചിയൊക്കെ ഉണ്ടാവില്ലേ?
പ്ലം കേക്ക് ഈ ക്രിസ്മസിന്റെ സമയത്ത് കഴിക്കണത് ഒരു പ്രത്യേകത തന്നെയല്ലേ? ഏ കുഞ്ഞാറ്റ എങ്ങനെയുണ്ട്?
പക്ഷെ ചില സമയത്ത് ഈ പ്ലം കേക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെന്തുകൊണ്ടാണെന്നറിയോ? ഇതാദ്യത്തെ കേക്ക് ആയതുകൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റ് തോന്നുന്നുണ്ട്. ആ പ്ലം കേക്ക് ഉണ്ടാക്കാനോ?
രസമുണ്ടോ?
അമ്മച്ചി കൊടുക്കൂടെ.
ഞാൻ മുറിച്ചതാ. ഞാൻ എല്ലാവർക്കും കൊണ്ട്
എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ?
അമ്മച്ചിക്ക് ഇഷ്ടാ പ്ലം. അമ്മച്ചി ബർത്ത്ഡേക്ക് പ്ലം മുറിക്കാൻ പറയും. അപ്പച്ചന്റെ ബർത്ത്ഡേക്കൊക്കെ പ്ലം മുറിക്കാന്ന് പറയും. പ്ലമ്മാണ് മുറിക്കാറ്. ക്രിസ്മസിന്റെ അന്ന് ഇരുപത്തഞ്ചാം തീയതി അല്ല, ഇരുപത്തഞ്ചാം തീയതി അല്ല,
ഇരുപത്തിനാലാം തീയതി അപ്പച്ചന്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേ.
രാത്രി നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. ഉം. അപ്പച്ചന്റെ ബർത്ത്ഡേ ആണ്.
നന്നായിട്ട് കേട്ടോ.
ആ, ഇതവരെപ്പോ കൊണ്ടുവന്നോ?
ഇപ്പൊ കൊണ്ടുവന്നതാ. പക്ഷെ ഒരു കിലോന് മുന്നൂറ്റി നാല്പത് രൂപ.
ഒരു കിലോന് മുന്നൂറ്റി
നാല്പത് രൂപ. ഉം. പക്ഷെ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല സൂപ്പർ കേക്ക്.
നല്ല സൂപ്പർ കേക്കാ.
അപ്പൊ ഇത് ഞാൻ ഇനി എല്ലാവർക്കും കൊടുക്കാനുള്ളത്.
പുഡിംഗ് കേക്കാണ് മാളുവിന് ഇഷ്ടം ഗൈസ്. പുഡിംഗ് കേക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ മാളുവിന് കൊണ്ടുകൊടുത്തു.
ആർക്കെങ്കിലും തരണമെന്നുണ്ടെങ്കിൽ അപ്പൊ ഗൈസ്, നമ്മുടെ ക്രിസ്മസ് ഒരുക്കങ്ങള് ഇവിടെ ഏഹ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അമ്മച്ചിയും അപ്പച്ചനൊക്കെ കൂടെ ഇവിടെ പുൽക്കൂടിന്റെ സെറ്റപ്പ് ഒക്കെ നടത്തിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ നമ്മൾ ഫ്രണ്ടിൽ കയറുമ്പോൾ തന്നെ നമ്മുടെ വാതിലിന്റെ അവിടെ ഇങ്ങനെ ഒരു സംഭവം ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ അത് കാണിച്ചു തരാം, കണ്ടോ? ഉം. അപ്പൊ ഗൈസ്, ഇത് കണ്ടോ? നമ്മുടെ കണ്ടോ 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 ഗൈസ്, ഇങ്ങനെയാണ് കുഞ്ഞാറ്റിരിക്കണ നോക്കി. ഇത് ലൈറ്റ് ഇടുമ്പോ നല്ല രസാട്ടോ കാണാൻ. പിന്നെ അമ്മച്ചിയുടെ അപ്പച്ചന്റെയും കലാവിരുതുകൾ ഇവിടെ ഉണ്ട്. കണ്ടോ, അമ്മച്ചി ഉണ്ടാക്കിയതാണ് നമ്മുടെ കുളം. കുളല്ലേ ഇത്? കുളാണോ അമ്മേ? ഇതെന്താ കുള? ആ, എന്നാ കുളം. ഇതിലിനി മീൻ ഇടണം. പിന്നെ ഇതൊക്കെ ഇനി വളരണുള്ളൂ, പുല്ലൊക്കെ വെച്ചത്. പിന്നെ നമ്മൾ മുമ്പ് ഉണ്ടാക്കിയ വീടൊക്കെ ഉണ്ട്. പിന്നെ മല, അതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരും. പൈപ്പ് വെച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെയല്ല കേട്ടോ, അത് ഇതായിട്ട് വരുന്ന വെള്ളമാണ്. പിന്നെ ഇത് മുമ്പുണ്ടാക്കിയ കൊട്ടാരാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഉണ്ണീശനെ വെക്കാൻ പുൽക്കൂടുണ്ട്. പിന്നെ നമ്മൾ മുമ്പുണ്ടാക്കിയ പള്ളി. പിന്നെ കുഞ്ഞച്ഛൻ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്, ഏഹ് ഒരു എന്തോ വീട് പോലെ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനി വെക്കണം അവിടെ. പിന്നെ ഇവിടെയാണ് ഇതെന്താ സംഭവം എന്നുള്ളത് ലൈറ്റ് ഇട്ടാലേ മനസ്സിലാവുള്ളൂ. ഇനി ഇത് കുറച്ചുകൂടെ സെറ്റ് ആക്കണേ, മലയമ്മയൊക്കെ ലൈറ്റ് വെക്കും തോന്നുന്നു. അപ്പച്ചൻ്റെ ആണ് ഈ ലൈറ്റിൻ്റെ ഒക്കെ സംഭവം. അപ്പോൾ അപ്പച്ചൻ ഏഹ്, വന്നിട്ട് വേണം ലൈറ്റൊക്കെ ചെയ്യണമെങ്കിൽ. അപ്പോൾ നമുക്കിവിടെ നമ്മളെല്ലാ ക്രിസ്മസിനും ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഓരോന്നൊക്കെ ഉണ്ടാക്കും. ക്രിയേറ്റിവിറ്റി ഭയങ്കര കൂടുതലാണ്. ഈ താമര വെള്ളത്തിലിട്ടാ കത്തുന്നാണ് മമ്മ പറഞ്ഞത്. ഇതെവിടുന്നാ? ഫെജിന്നാണോ ചേ? തെക്കേ കരിയാ. നമുക്ക് ഇട്ട് നോക്കാം. അമ്മേ, ഹായ് ഗായ്സ്, കണ്ടോ കത്തി. ഇത് രാത്രി ഇടുമ്പോ നല്ല രസമുണ്ടാവും ട്ടാ. ഇപ്പൊ പശുവിനെയും ഉം, കുതിരേനെയും വെച്ചിട്ടുണ്ട്. ബാക്കി സാധനങ്ങൾ ഇനി വെക്കണം ഇതിനകത്ത്. പുല്ലിനി വളരാനുണ്ട്, കുറച്ചും കൂടെ വളരണം, നല്ല രസമുണ്ടാവുള്ളൂ. നമുക്കിത് എടുക്കാം, നാശാക്കണ്ട. എന്തായാലും വെള്ളത്തിലിട്ടാ കത്തുന്ന സാധനം. Hi hi. അപ്പൊ ഇനി നമുക്കിത് അപ്പൊ ഇനി നമുക്കിത് ഫുൾ ഫിനിഷായിട്ട് ഇനി നമുക്കിത് സെറ്റ്. ഇതിനി നമുക്ക് ഇരുപത്തിനാലാം തീയതി ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ ചെയ്ത് ഫുള്ളാക്കും. അപ്പൊ ഇനി രാത്രി കാണിച്ചാൽ ലൈറ്റ് ഇട്ടിട്ട് നല്ല രസമുണ്ടാവും ഗായ്സ്, രാത്രി ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ എനിക്ക് എനിക്കല്ല അമ്മയ്ക്ക് ജിമ്മിൽ പോകണം. ജിം ക്ലാസ്സിൽ ഇന്ന് സെലിബ്രേഷനാണ്. എൻ്റെ ട്യൂഷൻ ക്ലാസ്സിൽ സെലിബ്രേഷൻ ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ ഇന്നും അമ്മയ്ക്ക് സെലിബ്രേഷനാണ്. അപ്പം അതിന് അവർ ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ഞാനും പോകുന്നുണ്ട്. പിന്നെ ഞാനുണ്ട് ചെറുതായിട്ട്, ഞാൻ എൻ്റെ ഡാൻസ് ഉണ്ടാവും. അപ്പം നമുക്ക് പോവാം. ഡാൻസ് പഠിക്കാൻ പോയിട്ട് പിന്നെ വന്നിട്ട് കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് വേണം പരിപാടിക്ക് പോകാൻ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ റെഡിയായി. ഇനി മമ്മയുടെ ഡാൻസ് ക്ലാസ്സിക്ക്,
ഡാൻസ് ക്ലാസ് അല്ല, gym.
Gym class dance class ആക്കിയിട്ടുണ്ട് മമ്മ ഇപ്പൊ. അപ്പൊ ഞങ്ങൾ അവിടേക്ക് പോവാണ്.
അവിടെ ഇന്ന് സെലിബ്രേഷൻ ആണ്.
എല്ലാവർക്കും ഇപ്പൊ സെലിബ്രേഷൻ.
വൈകിട്ട് ട്യൂഷൻ ക്ലാസ്സിൽ സെലിബ്രേഷൻ, ഡാൻസ് ക്ലാസ്സിൽ സെലിബ്രേഷൻ, സ്റ്റിച്ചിങ് ക്ലാസ്സിൽ സെലിബ്രേഷൻ.
ഞങ്ങൾക്കില്ലല്ലോടി. ഞങ്ങൾക്ക് ഈ ഞങ്ങൾക്ക് വീട്ടിലിരിക്കണവർക്ക് ഒരു സെലിബ്രേഷനും ഇല്ല.
എനിക്കിനി പള്ളിയിൽ സെലിബ്രേഷൻ ഉണ്ട്.
അതെന്താ അത്?
നമുക്ക് നമ്മുടെ ഈ ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ, നമ്മുടെ വീട്ടില് നമ്മുടെ ഫാമിലി എല്ലാരും അല്ലേ?
യാ
ആണോ?
ഗൈസ്, നമ്മുടെ ലൂന ലൂന
ലൂണയ്ക്ക് വയ്യ, ലൂണയ്ക്ക് എന്തോ ഒരു
അതിന് ഗർഭല്ലേ, അതിന് അതിന്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ലൂണ കാണിച്ചു കൊടുക്കാം. ലൂണ.
ഗർഭിണിയാണ്, പ്രസവിക്കാറായി.
അമ്മച്ചിയെ അങ്ങനെ പറയല്ലേ, തീർത്തും പറയല്ലേ.
ദേ ലൂണ.
ലൂന ബേബി മാതുട്ടാ. Hi guys, hi guys.
ചിരി വരണുണ്ടോ ചെക്കന്? ചിരി, ചെക്കൻ ചിരിക്കാൻ വയ്യ, വായിലെന്തുണ്ട് തല.
ചോറ് കഴിക്കാന്ന് മോൻ. ടാറ്റാ, ബൈ ബൈ.
ശരി, അപ്പൊ വാ. അയ്യോ അയ്യോ, സമയായി.
ഇവിടുത്തെ ഗുണ്ടാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ ജിമ്മിലെത്തി. ഇവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ ഡാൻസ് കളിക്കണ ആൻറ്റിമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ ഇങ്ങനെ ഡാൻസൊക്കെ കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പൊ ഗൈസ്, ഞങ്ങള് ഞാനും മമ്മിയും ജിമ്മിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വന്നത് എനിക്കൊരു ഡ്രസ്സ് എടുക്കാനാണ്. എനിക്ക് ഇന്ന് മമ്മയുടെ ഇവിടെ പരിപാടി. അപ്പോ റെഡ് ടീഷർട്ട് വേണം. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി വന്നു. അപ്പൊ അത് വാങ്ങാൻ തിരക്കിൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. ഞാൻ വന്നത് കല്യാൺ നയൻറ്റി നയനിലാണ്. അപ്പൊ അവിടെ നല്ല കളക്ഷൻ ഒക്കെ ഉണ്ട് ഗൈസ്. അപ്പൊ എല്ലാവരും പോയി വാങ്ങിക്കാം. അപ്പൊ റെഡ് ടീഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഞങ്ങൾ വണ്ടി കൊണ്ട് നിർത്തിയത് ഞാൻ കണ്ടത് ഈ ടീഷർട്ടാണ്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇതാണ് ടീഷർട്ട്, ബാക്കിലൊരു പ്രിന്റ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. അപ്പൊ ഞാൻ വാങ്ങിച്ചു. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ മറന്നുപോയി. എനിക്ക് മറവിയുണ്ട് ഇത്തിരി, അപ്പൊ ഞാൻ മറന്നുപോയി. അപ്പൊ ഇനി എനിക്ക് വെള്ളം ദാഹിക്കുന്നുണ്ട്. മമ്മോട് ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു തരാൻ പറയുന്നുണ്ട് വെള്ളം, പക്ഷെ മമ്മ വാങ്ങി തരുന്നില്ല ഗൈസ്. അങ്ങനെ ഗൈസ്, നമുക്ക് വെള്ളം വെള്ളം വാങ്ങിക്കാൻ വെള്ളം വാങ്ങിക്കാൻ വേണ്ടി നമ്മളൊരു കടയിൽ വന്നു.
വെള്ളം,
വെള്ളം, ആ വെള്ളം,
വെള്ളം പക്ഷെ എക്സ്പെൻസീവ് ആയിട്ടുള്ള വെള്ളമാണ്. വെള്ളത്തിന്റെ പേര് ആ അതാണ് വെള്ള പ്രശ്നം.
വെള്ളത്തിന്റെ പേര് ബബിൾ ടീ.
ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞാൽ എന്നെ നശിപ്പിക്കുന്നു.
വെള്ളം കുടിക്കാം, ഫുഡാണ് പ്രശ്നം. ഫുഡ് ഇതാണ് ഗായ്സ് കട. അപ്പോൾ കടയല്ല, ഷോപ്പ് എന്ന് പറയാം നമുക്ക്.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? വാനില പൊട്ടിക്കണ സാധനം ഉണ്ടായിരുന്നോ? ഇല്ലല്ലേ.
ആ സമാധാനം.
സമാധാനയോ?
ചൂടുണ്ട് കേട്ടോ.
നമ്മളവിടെ നിന്ന് ഇറങ്ങി ഇനി വീട്ടിൽ പോണം. അപ്പൊ നല്ല പിസ്സ ആയിരുന്നു കേട്ടോ. പിസ്സ ശരിക്കും എനിക്ക് അത്ര ഇഷ്ടമല്ലാത്ത സാധനമാണ് വിട്ടിട്ടില്ല, പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബബിൾ ടീ പറയണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനിയിപ്പോ വീട്ടിൽ പോവാണ് ഗൈസ്. വീട്ടിൽ പോയിട്ട് എനിക്ക് പ്രാക്ടീസിന് പോണം, പോകണം തലയുടെ പ്രാക്ടീസ് ഉണ്ട്, അപ്പൊ അതിന് പോണം. അത് കഴിഞ്ഞിട്ട് മമ്മയുടെ അവിടെ പരിപാടി ഉണ്ട്, അതിനും പോണം. അത് കഴിഞ്ഞിട്ട് വേറൊരു പരിപാടി ഉണ്ട്, അതിന് പോണം. കൊറേ പരിപാടി ഉണ്ട്. ഇപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് തിരക്കാണ്, ഫുൾ തിരക്ക്.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റിന്റെ ഡാൻസ് ആണ്. ജിം ക്ലാസ്സിൽ ജിജുദാൻ്റെ ഉണ്ട്, കുഞ്ഞൂസിനുണ്ട്, ജുവാൻ ജുവാൻ
സെലിബ്രേഷൻ ആണ്. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണ്.
അപ്പൊ
ഏ
ജുവാനിന് അവിടെ സെലിബ്രേഷൻ ആണ്, അത് തന്നെ ഞങ്ങള് പോവാണ്. അപ്പൊ ആന്റി പോ അവിടെ എന്തിട്ടോ ചെയ്യണം. പിന്നെ ഞാൻ പിന്നെ അങ്ങനെ നമ്മൾ പോകുകയാണ്. ദേ മാളു ചേച്ചി വന്നു. മാളു ചേച്ചിയാണ് ആന്റീനെ കണ്ടു.
എല്ലാരും റെഡാണ്, റെഡ്.
മാളു ചേച്ചി പറയണ എന്റെ അഭിപ്രായങ്ങളെനിക്ക് കണ്ട് കണ്ട് ശരിയാവാ.
ഗൈസ്, കുഞ്ഞാറ്റ കോമഡി പറഞ്ഞു തുടങ്ങിട്ടോ.
ആ മാളു ചേച്ചി കാണിക്കാം, ഞാൻ കാണിക്കില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ മാളു ചേച്ചി തങ്ക മനസ്സാ, തങ്ക മനസ്സ്. അപ്പൊ നമ്മൾ പോകാൻ.
അപ്പൊ ഗൈസ്, ഇവരൊക്കെയാണ് ഇന്ന് സെലിബ്രേഷന് അവിടെ പോയി. അപ്പൊ ഇവരൊക്കെയാണ് ഇന്ന് അവിടെ സെലിബ്രേഷന് പോയി. ഇവരുടെ ജിം ക്ലാസ് മറച്ചു വെക്കാൻ പോകുന്ന കുട്ടികൾ, ത്രീ കുട്ടികൾ. പോവാം
വാ വാ വാ.
പോവാം ഗൈസ്. അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല, ഡെക്കറേഷൻസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഓട്ട കണ്ടിട്ട് നോക്കണ്ട്.
ഹലോ, നോക്ക് ഗൈസ്, ഇവർക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇവള് എന്നെ കണ്ടപ്പോ ഓടി അല്ലേ? എന്തിനാ ഓടിയേ? ആ പറയ്. നാണം നാണാണോ? Hello hello hello. Guys, ഇവിടെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മാളു മാളു മാളുവേ, ഏതാ ഫ്ലേവർ?
ഇവിടേക്കൊന്ന് കയറി നിന്നാൽ വളരെ നന്നായിരുന്നു. ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി വിഷ്ണുവും മാളും കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ കുട്ടി കുസൃതികളുടെ ഡാൻസ് ആണ്.
കൊടുക്കേ.
മാളു ഒരു മയത്തിലൊക്കെ കുടിക്കടി.
പിന്നെ അവരുടെ ഡാൻസ് കഴിഞ്ഞപ്പോൾ വേറൊരു ഡാൻസ് ഉണ്ടായിരുന്നു. അത് നല്ലൊരു ക്ലാസിക്കൽ ഡാൻസ് ആയിരുന്നു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡ് ഉണ്ടായിരുന്നു, ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെ വയറ് നിറച്ച് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
സൈക്കോ.
അങ്ങനെ അവിടുത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി. നമ്മളിനി വീട്ടിൽ പോവാണ്. വീട്ടിൽ പോകുന്ന വഴിക്ക് നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നല്ല തിരക്കായിരുന്നു ഗൈസ്. അവിടെ ഏഹ്, എന്താ പറയുക, നൈറ്റ് ആകുമ്പോഴാണ് തിരക്ക് കൂടുതൽ. പിന്നെ കുട്ടനല്ലൂർ ഭാഗത്ത് ഇപ്പോൾ ഭയങ്കര ബ്ലോക്കാണ്, പ്രത്യേകിച്ച് ശനി ഞായറായി കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.